ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 3-ാം അധ്യായം 19-ാം വാക്യം. പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും മനുഷ്യർ പ്രകാശത്തേക്കാൾ ഉപരിയായിട്ട് അന്ധകാരത്തെ സ്നേഹിച്ചു. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഒരു പോരായ്മ വ്യക്തമാക്കുകയാണ് ഇന്നത്തെ വചനഭാഗത്തിലൂടെ ഈശോ. എന്താണ് എൻ്റെ ജീവിതത്തിലെ ഒരു പോരായ്മ എന്ന് പറയുന്നത്? പ്രകാശത്തേക്കാൾ ഉപരിയായിട്ട് അന്ധകാരത്തെ സ്നേഹിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രകാശത്തേക്കാൾ ഉപരിയായിട്ട് അന്ധകാരത്തെ ഒരേ ഒരു കാരണമേ ഉള്ളൂ. എന്താണത്? എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ തിന്മ നിറഞ്ഞതാവുമ്പോൾ. നന്മ പ്രവർത്തിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തെ സ്നേഹിക്കത്തില്ല. അവൻ്റെ ജീവിതത്തിൽ അവൻ എപ്പോഴും പ്രകാശത്തിലേക്ക് കടന്നു വരുവാനായിട്ട് തയ്യാറാവും. മറിച്ച് എൻ്റെ ജീവിതത്തിലെ എൻ്റെ പ്രവൃത്തികളിൽ തിന്മയുണ്ട് എങ്കിൽ ഞാൻ ഒരിക്കലും പ്രകാശത്തിലേക്ക് കടന്നു വരികയില്ല. മറിച്ച് അന്ധകാരത്തിൽ തന്നെ നിലകൊള്ളുന്ന വ്യക്തിയായിട്ട് മാറും. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ അന്ധകാരത്തിൽ തന്നെ താമസിക്കുന്നുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണമെന്ന് പറയുന്നത് ഞാൻ ചെയ്യുന്ന പ്രവൃത്തികളിൽ തിന്മയുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ഉദാഹരണമായിട്ട് കാണാറുണ്ടല്ലേ, ഒരു മോഷ്ടാവ് മോഷ്ടിക്കുന്നത് എപ്പോഴാണ്? രാത്രിയില്ല, ആരും കാണാത്തപ്പോൾ. എൻ്റെ ജീവിതത്തിലും അത് തന്നെ, ഞാൻ ചെയ്യുന്ന തെറ്റുകൾ, ഞാൻ ചെയ്യുന്ന പ്രവൃത്തികളിൽ തിന്മയുണ്ട് എങ്കിൽ അതൊരിക്കലും ഒരു മനുഷ്യനും കാണരുത്. അതുകൊണ്ട് ഞാൻ അന്ധകാരത്തിൽ വസിക്കും. മറിച്ച് ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ നന്മ നിറഞ്ഞതാണെങ്കിൽ, മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാണ് എങ്കിൽ അവ എല്ലാവരും കാണണം. പ്രകാശത്തിലേക്ക് ഞാൻ കടന്നു വരും. അതുകൊണ്ട് ഈശോ നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് അന്ധകാരത്തിൽ വസിക്കാനല്ല, മറിച്ച് പ്രകാശത്തിലേക്ക് കടന്നു വരണം. പ്രകാശത്തിലേക്ക് ഞാൻ കടന്നു വരണമെങ്കിൽ എന്ത് ചെയ്യണം? എൻ്റെ ജീവിതത്തിലെ പാപത്തിൽ നിന്ന് അകന്ന് നന്മയിലേക്ക് വരണം. ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ നന്മ നിറഞ്ഞതാണ് എങ്കിൽ ഞാൻ ഒരിക്കലും അന്ധകാരത്തിൽ വസിക്കത്തില്ല, പ്രകാശത്തിലേക്ക് കടന്നു വരും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് പ്രകാശത്തിൽ വസിക്കുവാനായിട്ടാണോ അതോ അന്ധകാരത്തിൽ വസിക്കാനായിട്ടാണോ? അന്ധകാരത്തിലാണെങ്കിൽ അതിൽ നിന്ന് മോചനം നേടാനായിട്ട് നമുക്ക് പറ്റണം. പാപത്തിൽ നിന്ന് അകന്ന് വിശുദ്ധമായ ജീവിതം നയിക്കുവാനായിട്ട്, അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക് കടന്നു വരുവാനായിട്ട്, ഈശോ ആഗ്രഹിക്കുന്നത് പോലെ ഒരു പ്രകാശമായിട്ട് നമ്മൾ മാറി മറ്റുള്ളവരെ ദൈവസന്നിധിയിലേക്ക് നയിക്കുവാനായിട്ട്, വിശുദ്ധമായ ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.